ബീഹാറിലെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ കനത്ത പോളിംഗ്. ആദ്യ 5 മണിക്കൂറുകളിൽ 30% പോളിംഗ് പിന്നിട്ടു. ബെഗുസരയിലാണ് ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പട്നയിലാണ് ഏറ്റവും കുറഞ്ഞ പോളിംഗ്. നിതീഷ് കുമാർ, ലാലു പ്രസാദ് യാദവ്, തേജസ്വി യാദവ് തുടങ്ങി പ്രമുഖരെല്ലാം കുടുംബത്തോടൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തി. ബീഹാറിലെ വികസനത്തിനും തൊഴിലിനായി വോട്ട് ചെയ്യണമെന്ന് തേജസ്വി അഭ്യർത്ഥിച്ചു. ബീഹാറിലെ ഉയർന്ന പോളിംഗ് ശതമാനം NDAക്ക് അനുകൂലമെന്നും മികച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ജനാധിപത്യം സംരക്ഷിക്കാൻ വോട്ട് ചെയ്യണമെന്ന് പ്രിയങ്ക ഗാന്ധിയും ആവശ്യപ്പെട്ടു. ശരത് ലാൽ ചേരുന്നു വിവരങ്ങളുമായി. ശരത്ത്, ഈ പോളിംഗ് ദിവസവും വിവിധ തരത്തിലുള്ള രാഷ്ട്രീയ പ്രസ്താവനകളാണ് നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന്, പ്രധാനമന്ത്രി അടക്കമുള്ളവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഉയരുന്ന ഈ പോളിംഗ് ശതമാനത്തിൽ മുന്നണികൾ പ്രതീക്ഷ വയ്ക്കുകയാണല്ലേ? എന്താണ് ഉച്ചവരെയുള്ള, ഇപ്പോൾ വരെയുള്ള സ്ഥിതി എന്താണ് ശരത്ത്?
ലക്ഷ്മി, ഉച്ചവരെ രാവിലെ 10 മണിവരെ മന്ദഗതിയിലായിരുന്നില്ല. ഉച്ചയ്ക്ക് 10 മണിക്ക് ശേഷം പോളിംഗ് അത് വളരെ വേഗത്തിൽ പോളിംഗ് ശതമാനം ഉയർന്നുകൊണ്ടിരിക്കുന്നു. കാരണം സ്ത്രീകളടക്കമുള്ള സ്ത്രീകളുടെ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ ലക്ഷ്മി രാവിലെ ഉച്ചയ്ക്ക് രാവിലെ ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞതാണ്, പോളിംഗ് അടക്കമുള്ള, അതായത് പോളിംഗ് സ്റ്റേഷനിൽ സ്ത്രീകളുടെയും യുവാക്കളുടെയും ഒരു നിര തന്നെയുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഇത്രയും ഒരു അടിസ്ഥാനപരമായി എല്ലാവരെയും കൂടി എങ്ങനെയാണ് ചെയ്യുന്നത്? വോട്ട് കരുതാ
हाँ क्या? हाँ, वोट दे दिए।
दे दिया, अच्छा है, कितना बार वोट कर दिया?
अच्छा है।
पहले तो वोट दे दिया ना?
ना और दिए कि हाँ।
अच्छा ഓക്കെ ലക്ഷ്മി, അതുകൊണ്ടാണ് നമ്മൾക്ക് അറിയാൻ കഴിയുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരെ പോലും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കവൾ സംസാരിക്കണം എന്ന് പറയുന്നു.
हम पहला बार दिए हैं vote.
First time voter.
First time.
Okay, happy happy very happy happy.
Happy happy, very happy.
അപ്പോൾ ആദ്യമായി വോട്ട് ചെയ്ത നമ്മളെ അമ്മയും അതുപോലെ തന്നെ അവളെ അമ്മയുടെ കൂടെ വന്ന മകളുമാണ് ആദ്യമായി വോട്ട് ചെയ്തത്. നമ്മൾ അവളോട് സംസാരിക്കാത്തതുകൊണ്ട് അവൾ പറഞ്ഞു ഞാൻ ആദ്യ വോട്ടറാണ്, എന്നോട് സംസാരിക്കണം. അതാണ് അല്പസമയം നമ്മൾ. ഇതാണ് ഇവിടുത്തെ വനിതകൾ എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് വരുന്നു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. തങ്ങൾ വോട്ട് ചെയ്യാൻ വരുന്നു. അത് നേരത്തെയാണെങ്കിൽ ഭർത്താക്കന്മാരുണ്ടാവും, സഹോദരനുണ്ടാവും, ഇതൊന്നുമില്ലാത്തൊരവസ്ഥയിൽ അതല്ലാത്തല്ല അവരെ സ്വന്തം നിലക്ക് വന്ന് വോട്ട് ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ലക്ഷ്മി, ഈ പാറ്റ്ന മണ്ഡലത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നേരത്തെ അതൊരു ഹൈ ക്ലാസ് മണ്ഡലമായിരുന്നു എന്നാണ് നമ്മൾ കരുതിയത്. കാരണം ഇവിടെ ഗ്രാമവാസികൾ, അതായത് ഇവിടെ സാധാരണക്കാരും വോട്ട് ചെയ്യാൻ എത്തുന്നുണ്ട്. വളരെ കൂടുതൽ പോളിംഗ് ശതമാനം ഇപ്പോഴിവിടുന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ മന്ദഗതിയിലായിരുന്നു നഗരത്തിലെ പോളിംഗ് എങ്കിൽ ഇപ്പോൾ അതിനുശേഷം പാർട്ടികൾ അതാത് വീടുകളിൽ സമ്പർക്കം നടത്തി കാര്യങ്ങൾ ചെയ്ത എല്ലാ വീടുകളിൽ നിന്ന് പോലും ആളെ എത്തിക്കുന്ന ഒരവസ്ഥ ഇപ്പോൾ വന്നിരിക്കുന്നു. അതായത് പാർട്ടികളൊക്കെ വളരെ ജാഗ്രതരായി വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും നടത്തുന്നു എന്നതിൻ്റെ തെളിവാണിപ്പോൾ. കാരണം സുഖമില്ലാത്തവരെയും വീൽ ചെയറിലും ഒക്കെ തന്നെ ഇവിടെ ഇപ്പോൾ വോട്ടിങ്ങിന് വേണ്ടി എത്തിക്കുന്നൊരവസ്ഥ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ക്യൂ, വളരെ വലിയ ക്യൂ തന്നെ ഏകദേശം രൂപപ്പെട്ട് കഴിഞ്ഞു. 2 മണിയോടെ വോട്ടിംഗ് ശതമാനം 40% എത്തുമെന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതീക്ഷ. രാഷ്ട്രീയ പാർട്ടികളും അതുതന്നെയാണ് പറയുന്നത്. ഏതായാലും ഈ 121 മണ്ഡലങ്ങളിലെ ഫലവുമല്ല ഇന്നത്തെ വോട്ടെടുപ്പും പാറ്റ്നയെ സംബന്ധിച്ച് ബീഹാറിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. മഹാസഖ്യത്തിന് സ്വാധീനമുള്ള ഈ മണ്ഡലങ്ങൾ 121 മണ്ഡലങ്ങളിൽ NDAക്ക് എന്തെങ്കിലും തേരോട്ടം നടത്താൻ പറ്റുമോ എന്നതാണ് ഇനി നമുക്കറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിതീഷ് കുമാർ ഒരു തവണ കൂടി ബീഹാർ അറിയാവും എന്ന് നമുക്ക് പറയാൻ വേണ്ടി.
ശരി, ശരത് ലാലാണ് വിവരങ്ങൾ പങ്കുവച്ചത് പട്നയിൽ നിന്ന്.